ഇപ്പൊ ബംഗ്ലാദേശിലത്തെ ഭരണ അട്ടിമറിയെ കുറിച്ച് നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിരിക്കുകയാണ്. രാജ്യം വിട്ടതിന് ശേഷം ഇപ്പൊ എത്തിയിരിക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. അങ്ങനെ ഇന്ത്യയിൽ ചില രാഷ്ട്രീയ നേതാക്കന്മാരനെ, മോദിനെ പോലത്തെ ആൾക്കാരനെ, അജിത് ഡോവലിനെ പോലത്തെ ആൾക്കാരനൊക്കെ ഈ ഒരു ഷെയ്ഖ് ഹസീന മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനുള്ള ചർച്ചയാണ് എന്നൊന്നും അറിയില്ല. യൂറോപ്പിലോ മറ്റോ പോയിട്ട് പൊളിറ്റിക്കൽ അസൈലം സീക്കർ ആവാനാണ് പരിപാടി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇപ്പൊ കുറച്ച് ദിവസം ഇന്ത്യയിലുണ്ടാവും. പിന്നെ ഈ ഒരു ഷെയ്ഖ് ഹസീന ഇപ്പൊ ഒരു രണ്ട് ആഴ്ച മുമ്പ് ഇന്ത്യയിൽ വന്നിരുന്നു. അപ്പൊ ആ സമയത്ത് ആർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണ് ഈ സന്ദർശനത്തിന്റെ രഹസ്യം എന്നുള്ള കാര്യം. അത് മറ്റൊന്നുമല്ല, ബംഗ്ലാദേശിൽ ഭരണം വീഴാൻ പോവുകയാണെന്ന് ഷെയ്ഖ് ഹസീനക്ക് നന്നായിട്ട് അറിയുമായിരുന്നു. അപ്പൊ അതിനു വേണ്ട ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ടാണ് മോദിയെ വന്ന് കണ്ടത്. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോ ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ ഭരണം വീണു. അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളാണ് ഒരു വൻ പ്രതിഷേധം അഴിച്ചുവിട്ടത്. അതിൽ നിരവധി കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. അതിൽ സംവരണം മുതൽ ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിൽ വന്ന അഴിമതി, അതോടൊപ്പം തന്നെ ഏകാധിപത്യ ഭരണ രീതിയിലുള്ള കാര്യങ്ങൾ, അതോറിറ്റേറിയൻ സർക്കാർ രൂപീകരിച്ചു എന്നുള്ള കാരണങ്ങളൊക്കെ കൂടി പറഞ്ഞിട്ടാണ് വിദ്യാർത്ഥി സംഘടനകളാണ് ഇത് ആദ്യം തുടങ്ങിയതെങ്കിൽ പിന്നെ ജനങ്ങളും അതോടൊപ്പം തന്നെ കൂടി ഇത് വലിയ ഒരു അതിഭയങ്കരമായിട്ടുള്ള പ്രക്ഷോഭമായി മാറുകയായിരുന്നു. അതിനുശേഷം ഷെയ്ഖ് ഹസീനക്ക് മനസ്സിലായി ഭരണത്തിൽ അധിക കാലം തുടരാൻ പറ്റില്ല. കാരണം സൈന്യം പിന്തുണക്കാതായി. അതാണ് സംഭവിച്ചത്. സൈന്യം പിന്തുണച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ഷെയ്ഖ് ഹസീന അവിടുത്തെ പ്രൈം മിനിസ്റ്റർ തന്നെ ആകുമായിരുന്നു. ഷെയ്ഖ് ഹസീന ഇപ്പൊ തുടർച്ചയായിട്ട് പതിനഞ്ച് വർഷമായി അവിടുത്തെ ഭരണാധികാരിയായിട്ട്, പ്രൈം മിനിസ്റ്ററായിട്ട്. അതോടൊപ്പം തന്നെ മുമ്പ് അഞ്ച് വർഷം ഇതേപോലെ ഭരിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി ഇരുപത് വർഷമാണ് ഈ ഒരു സ്ത്രീ ഭരിച്ചിട്ടുള്ളത് ഈ ബംഗ്ലാദേശ്. അപ്പൊ ഈ ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് ഇപ്പോ ഇന്ത്യയിലത്തെ നിരവധി പേര് ചോദിക്കുന്നത്, ബംഗ്ലാദേശിൽ ഇതുപോലെ ഒരു ഏകാധിപത്യ ഭരണം നടത്തിയത് കൊണ്ട് ജനങ്ങളെല്ലാരും കൂടി പ്രതിഷേധം നടത്തി ആ ഒരു സ്ത്രീനെ ചവിട്ടി പുറത്താക്കി. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ഇനി മോദിനെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം മോദിക്ക് നല്ല സുഖമാണ്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ വെറും ആ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിന് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കാലാകാലം ഭരിക്കാം. ഒരു മനുഷ്യനും എതിർത്തൊന്നും പറയില്ല. കാരണം എന്താണ്, എല്ലാ ആൾക്കാരും തമ്മി തല്ലിച്ചിരിക്കല്ലേ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എന്താണ് സർക്കാർ ചെയ്യുന്നത് എന്ന് നോക്കാൻ സമയമില്ല. എല്ലാവർക്കും നോക്കാൻ സമയം മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടോന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലത്തെ സിറ്റുവേഷൻ ഇത്തിരി വ്യത്യാസമാണ്. ഏകാധിപത്യ ഭരണം തന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നതെങ്കിലും ബംഗ്ലാദേശിലത്തെ പോലെ ജനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് എല്ലാം സുഗമമായി കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇന്ത്യയിലത്തെ സർവ്വ പൊതുമുതലും ആക്രി വിലക്ക് എല്ലാവരും ഇങ്ങനെ വിറ്റ് തൊലച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തന്നെ ജനങ്ങൾക്ക് ഒരു പ്രശ്നം തന്നെയല്ല. പക്ഷെ ബംഗ്ലാദേശിൽ അങ്ങനെയല്ല. ബംഗ്ലാദേശിൽ ജനങ്ങൾ ഉണർന്നു. അതോടുകൂടിയിട്ട് ഈ ഒരു അതോറിറ്റേറിയൻ ഏകാധിപത്യ ഭരണകൂടം തകർന്ന് തരിപ്പണമായി എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഒരു ഭരണ അട്ടിമറിക്ക് പിന്നിൽ പാകിസ്ഥാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ചൈന പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നുണ്ട്. അതൊന്നും തന്നെ ഇപ്പോ തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിൽ അതിനൊക്കെ എന്തെങ്കിലും തെളിവ് ലഭ്യമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച വരെ ഇപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ നടക്കുന്നുണ്ട്, ഈ ഒരു ഭരണ അട്ടിമറിക്ക് പിന്നിൽ ചൈനയും പാകിസ്ഥാനും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോ ഈ ഷെയ്ഖ് ഹസീന ഡൽഹിയിലേക്ക് വന്നു. ഈ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പക്ഷെ അവിടെ നിന്ന് നിരസിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം ശരിക്കും പുറത്തേക്ക് വന്നിട്ടില്ല. അതായത് ബ്രിട്ടനിലേക്ക് പോകാൻ നോക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞതായിട്ടാണ് വാർത്തകൾ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു കുടുംബമുണ്ടല്ലോ, ഷെയ്ഖ് ഹസീനയുടെ കുടുംബത്തിനോട് അതിഭയങ്കര വെറുപ്പായി മാറിയിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ഈ ഷെയ്ഖ് ഹസീനയുടെ പിതാവ്, ആ പിതാവിന്റെ വലിയൊരു പ്രതിമ ഉണ്ട് ബംഗ്ലാദേശിൽ, അതൊക്കെ ഇടിച്ച് തകർത്തു എന്നതാണ് ഇപ്പോ വാർത്തകളിലൊക്കെ തന്നെ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ പാർലമെന്റിൽ ജനങ്ങൾ കയറിയിട്ട് എല്ലാ സാധനവും മോഷ്ടിച്ചു കൊണ്ടുപോയി, അവിടുത്തെ ഫർണിച്ചറൊക്കെ. അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ വസതി ഉണ്ടല്ലോ, പ്രൈം മിനിസ്റ്ററുടെ വസതി, ആ വസതിയിൽ കയറിയിട്ട് എല്ലാ സാധനങ്ങളും ആൾക്കാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതിന്റെ ചെറിയൊരു രംഗമാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ നിയമം ഇല്ലാതായത് കൊണ്ട് തന്നെ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും വീടുകൾ കയറി കൊള്ള നടക്കുകയാണ്. കടകൾ തല്ലിപ്പൊളിച്ച് അതിലത്തെ സാധനങ്ങളൊക്കെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധത്തിന്റെ മറവിൽ കുറെ കൊള്ളക്കാർ അങ്ങനെയും നടക്കുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അവിടുത്തെ സൈനിക മേധാവി. വിചിത്രമെന്ന് പറയട്ടെ, ഈ ഒരു സൈനിക മേധാവി ഷെയ്ഖ് ഹസീനയുടെ ബന്ധുവാണ്. അപ്പൊ ഇയാളും കൂടി മാസ്റ്റർ മൈൻഡ് ചെയ്തുകൊണ്ടാണ് ഷെയ്ഖ് ഹസീനനെ അവിടുന്ന് ഓടിച്ചു വിട്ടത്. ജനങ്ങളുടെ ഒപ്പം കൂടുകയാണ് സൈന്യം ചെയ്തത്. എന്ന് വെച്ചാൽ ഇയാള് ജനങ്ങളൊപ്പം കൂടി. കാരണം ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ, കുടുംബ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഈ ഷെയ്ഖ് ഹസീനെ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ ബംഗ്ലാദേശ് ഇയാൾക്ക് ഭരിക്കാലോ. ഇപ്പൊ ഇയാളാണ് ഇനി അവിടുത്തെ കെയർ ടേക്കർ എന്നാ പറയുന്നത്, ഇനി അടുത്തൊരു ഭരണാധികാരി ഉണ്ടാകുന്നത് വരെ എന്ന വാർത്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഈ സൈനിക മേധാവിയുടെ പേരാണ് വാക്കർ ഉസ് സമാൻ എന്നാണ്. അപ്പൊ ഈ വാക്കർ ഉസ് സമാൻ വെറും നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കൊടുത്തത് ഈ ഷെയ്ഖ് ഹസീനക്ക് സ്ഥലം വിടാൻ വേണ്ടിയിട്ട്. ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ സ്ഥലം വിട്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ തന്നെ കയറി വന്ന് ഈ ഷെയ്ഖ് ഹസീനെ അടിച്ച് കൊല്ലും എന്ന് പറഞ്ഞതോട് കൂടിയിട്ടാണ് ഞങ്ങളാണെങ്കിൽ സൈന്യമാണെങ്കിൽ തടയാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഷെയ്ഖ് ഹസീന തിടുക്കത്തിൽ ഡൽഹിയിൽ വന്ന് ഇറങ്ങിയത്. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഷെയ്ഖ് ഹസീനയുമായിട്ട് ഇപ്പോ അജിത് ഡോവലും മോദിയൊക്കെ നന്നായിട്ട് തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ബംഗ്ലാദേശില് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ഒരുപാട് അദാനിയുടെ ബിസിനസ് ബംഗ്ലാദേശിൽ തഴച്ചു വളരുകയാണ്. അതൊക്കെ തന്നെ ഒരു നിമിഷം കൊണ്ട് തകർന്നടിയാൻ പോവുകയാണ്. അവിടുത്തെ എല്ലാ ബിസിനസ്സും ജനങ്ങൾ കൈക്കലാക്കാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു വെപ്രാളമാണെന്നാണ് തോന്നുന്നത്. ആ ചർച്ചയാണ് ഇവർ രഹസ്യമായിട്ട് പല സ്ഥലത്തും നിന്ന് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ വാർത്ത പറയുന്നത്. ഗാസിയാബാദിൽ വെച്ച് ഷെയ്ഖ് ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി അജിത് ഡോവൽ. ഡൽഹിയിലെ നിർണായക യോഗം, ഹസീന ലണ്ടനിലേക്ക് പറക്കുമെന്ന സൂചന എന്നൊക്കെ പറഞ്ഞ വാർത്തയാണ്. അപ്പൊ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ മോദിയും കൂട്ടരും ഈ ഹസീനനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഈ ഷെയ്ഖ് ഹസീനനെ കൊണ്ട് നല്ല ഗുണം ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്നുവെച്ചാൽ അദാനിയുടെ അംബാനിയുടെ ഒക്കെ സർവ്വ ബിസിനസ്സും എല്ലാ മേഖലയിലേക്കും ബംഗ്ലാദേശിലും വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തമ്മിൽ ഭയങ്കര ഈനാം വെച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന രൂപത്തിൽ നടക്കുന്നത്. പിന്നെ ഇങ്ങനെ ബംഗ്ലാദേശ് തകർന്നപ്പോ ഇതിന്റെ ഇടയിൽ ഇന്ത്യയിലത്തെ വർഗീയ തീവ്രവാദികൾക്ക് നല്ല സുഖമായി. കാരണം ബംഗ്ലാദേശിൽ മുസ്ലിം ഭൂരിപക്ഷമാണല്ലോ. അപ്പൊ മുസ്ലിം തീവ്രവാദികൾ അതാ ഹിന്ദുക്കളെ കൊല്ലുന്നേ, പാവം ഹിന്ദുക്കളെ കൊല്ലുന്നേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ നോക്കുകയാണ്. സത്യത്തില് ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു പ്രശ്നം തന്നെ ഇല്ല. ഹിന്ദു മുസ്ലിം പ്രശ്നമല്ലത്. ഈ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത് ഹിന്ദു ആണോ? അല്ലല്ലോ. ഈ അവാമി ലീഗ് പാർട്ടി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടി, ഈ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി, അവരെന്താ ഹിന്ദു ആണോ? അല്ലല്ലോ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിങ്ങളാണുള്ളത്. ആ പാർട്ടിക്കെതിരെ അവിടുത്തെ ജനങ്ങൾ തിരിഞ്ഞതാണ്. ഇതിൽ ഹിന്ദുവായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഇന്ത്യയിൽ അത് നടക്കൂല. ഇന്ത്യയിൽ നുണ ന്യൂസ് നന്നായിട്ട് വേണം. അതിന് പറയുന്നത് ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ ആ അമ്പലം തകർത്തു, ഈ അമ്പലം തകർത്തു എന്നൊക്കെ പറഞ്ഞ് പാച്ച കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ഫേക്ക് ന്യൂസിന്റെ ഒരു സിരാ കേന്ദ്രമാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങനത്തെ ന്യൂസേ വരാൻ സാധ്യതയുള്ളൂ. കാരണം B J P I T സെല്ലും ഗോദി മീഡിയ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ വാർത്ത വന്നപ്പോൾ ബംഗ്ലാദേശിൽ തന്നെ പറയാണ്, ബംഗ്ലാദേശിൽ നല്ല ജനങ്ങളുണ്ട്, അതേപോലെ തന്നെ ചീത്ത ജനങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു നിയമം നടപ്പാക്കാത്തൊരവസ്ഥ വന്നതോട് കൂടിയിട്ട് ഈ ചീത്ത മനുഷ്യർ, ക്രിമിനൽസ് അഴിഞ്ഞാടുകയാണ്, കടകളും വീടുകളും കൊള്ളയടിക്കുകയാണ്. അങ്ങനെ ഈ കടകളും വീടുകളും കൊള്ളയടിക്കുമ്പോൾ അത് ഹിന്ദുവിന്റെ നോക്കിയിട്ടല്ല അടിക്കുന്നത്. ഏത് കടയാണോ കിട്ടിയത് അതിൽ കയറിയിട്ട് മുസ്ലിമിന്റെ കടയും കൊള്ളയടിക്കുന്നുണ്ട്, ഹിന്ദുക്കളുടെ കടയും കൊള്ളയടിക്കുന്നുണ്ട്. കാരണം എന്താണ്? അവർ ക്രിമിനൽസ് ആണ്. അങ്ങനെ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അല്ലാതെ ഹിന്ദുക്കളുടെ നമുക്ക് കൊള്ളടിക്കാൻ പറഞ്ഞിട്ട് സംഗതി അവിടെ നടക്കുന്നില്ല എന്നാ പറയുന്നത്. ഏത് രാജ്യത്തായാലും നിയമം നടപ്പാകാതിരുന്നാൽ പിന്നെ അവിടെ ക്രിമിനൽസ് അഴിഞ്ഞാടും. അങ്ങനത്തെ ഒരു അഴിഞ്ഞാട്ടമാണ് അവിടെ നടക്കുന്നത് എന്നാണ് തസ്നീമുൽ ഹസൻ എന്ന് പറയുന്ന ഒരു ബംഗ്ലാദേശി പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ മുഹമ്മദ് സുബൈർ ആൾട്ട് ന്യൂസിന്റെ ചീഫായിട്ടുള്ള ഫാക്ട് ചെക്കർ ഇട്ട ഒരു വാർത്തയാണ്. ഇതിൽ പറയുന്നത് എല്ലാ മുസ്ലിം പള്ളികളിൽ നിന്നും ലൗഡ് സ്പീക്കറിൽ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങൾ ആരിനെ ആക്രമിച്ചാലും വേണ്ട, ഹിന്ദുക്കളെ ആക്രമിക്കരുത്, ഹിന്ദുക്കളുടെ വീട് തൊട്ടു പോകരുത് എന്ന് എല്ലാ മുസ്ലിം പള്ളിയിൽ നിന്നും വിളിച്ചു പറയുകയാണ്. അതേസമയം ഇതെങ്ങാനും ഇന്ത്യയിലായിരുന്നെങ്കിൽ എല്ലാ സ്ഥലത്തും ലൗഡ് സ്പീക്കറിൽ പറയും, മുസ്ലിങ്ങളെ വീട് കത്തിക്കൂ, മുസ്ലിങ്ങളെ തലവെട്ടിയെടുക്കൂ, ഗോലി മാറോ സാലോക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ടാവും, മുസ്ലിം സ്ത്രീകളെ വലിച്ചിട്ട് ബലാത്സംഗം ചെയ്യുന്നൊക്കെ ഇന്ത്യയിൽ പറയുന്നുണ്ടാവും. പക്ഷെ ബംഗ്ലാദേശില് പാവം ഹിന്ദുക്കളെ കൊല്ലുന്നു കൊല്ലുന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കുമ്പോ അതിന്റെ യാഥാർത്ഥ്യം ഇതാണ്. എല്ലാ പള്ളിയിൽ നിന്നും പറയുന്നത് ക്രിമിനൽസിനോട് പറയാണ്, നിങ്ങൾ കൊള്ളടിച്ചോ, പക്ഷെ ഹിന്ദുക്കളുടെ വീടോ ഹിന്ദുക്കളുടെ കടകളോ കൊള്ളയടിക്കരുത് എന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ വാർത്തകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ബംഗ്ലാദേശിലത്തെ അമ്പലങ്ങൾക്കും അതേപോലെ തന്നെ ഹിന്ദുക്കളുടെ കടകൾ, വീടുകൾ, ഇതിനൊക്കെ തന്നെ ആ കമ്മ്യൂണിറ്റിയിലുള്ള മുസ്ലിങ്ങൾ കാവൽ നിൽക്കുന്ന ഫോട്ടോകളാണ്. പല പല അമ്പലങ്ങളും പല പല ഹിന്ദുക്കളുടെ വീടും കടകളും എല്ലാത്തിനും മുസ്ലിം ജനങ്ങൾ വന്ന് കാവൽ നിൽക്കുകയാണ്. ഇതൊക്കെ സ്വപ്നം കാണാൻ നിങ്ങൾക്ക് ഇന്ത്യയിൽ കഴിയോ? ഒരിക്കലുമില്ല. നേരെ വിപരീതമായിരിക്കും. മുസ്ലിങ്ങളുടെ കടകൾ നോക്കി ക്രോസ് ഒക്കെ ഇട്ട് അവിടെ വന്നിട്ട് ആക്രമിച്ച് ബുൾഡോസർ വെച്ച് തകർക്കുന്നുണ്ടാവും. പക്ഷെ കണ്ടില്ലേ, ഇതാണ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ ഒരു പ്രത്യേകത. ന്യൂനപക്ഷങ്ങളെ നന്നായിട്ട് സെക്യൂർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ നിന്ന് വിമാനങ്ങൾ നിറച്ച് നിറച്ച് ഇങ്ങനെ മുസ്ലിം രാജ്യത്തേക്ക് ഓടി ഓടി പോകുന്നത് നക്കാന്. പക്ഷെ എന്നിട്ട് പോലും ഇതൊക്കെ ചെയ്തിട്ട് പോലും പറയുന്നത് ബംഗ്ലാദേശിൽ പാവം ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സബാ ഖാൻ എന്ന് പറഞ്ഞ ഒരു ബംഗ്ലാദേശി വീഡിയോ ഇട്ടതുണ്ടോ? വീഡിയോ ആ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിലും പോയിട്ട് മുസ്ലിം സമൂഹം പോയിട്ട് അവരെ സമാധാനിപ്പിക്കുകയാണ്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ആരും തൊടുക പോലില്ല, ഞങ്ങൾ നിങ്ങളുടെ വീടിന് കാവലുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോ വീട്ടിൽ പോയിട്ട് എല്ലാ ഹിന്ദുക്കൾക്കും ധൈര്യം കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു ആഘോഷം ഉണ്ടെങ്കിൽ പോലും അത് മുസ്ലിം പള്ളിയുടെ മുമ്പിൽ പോയിട്ട് വാളെടുത്ത് വീശി കോടാലിയെടുത്ത് വീശി കല്ലെറിയലല്ല സംസ്കാരം എന്ന് പറയുന്നത്. അത് കൃത്യമായി കാണിച്ചു തരികയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ നടന്നിട്ടും നുണപറച്ചലിന് ഇന്ത്യയിൽ യാതൊരു കുറവുമില്ല. എന്താണ്, ഒരു ബി ജെ പി നേതാവായിട്ടുള്ള സുവേന്ദു അധികാരി പറയാണ്, ഒരു കോടി ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ നിന്നും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി ഓടി ഇന്ത്യയിലേക്ക് വരും എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സർക്കാരും പശ്ചിമ ബംഗാൾ സർക്കാരും എത്രയും പെട്ടെന്ന് ആ ഒരു കോടി ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വലിയൊരു അനൗൺസ്മെന്റ്. അപ്പൊ എന്താണ് ഇത് കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? ഓ, ഹിന്ദുക്കൾ അങ്ങനെ വെട്ടിക്കൊന്നിട്ട് ജീവൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഓടി വരാണ് എന്ന് പറഞ്ഞ ഒരു തോന്നൽ വരുമല്ലോ. ആ തോന്നൽ വരുത്തലാണ് അതിന്റെ ഉദ്ദേശം തന്നെ. ഈ ബംഗ്ലാദേശിൽ നിന്ന് എത്ര ഹിന്ദുക്കൾ ഓടി ഓടി വരും? ഒന്നുപോലും വരില്ല. കാരണം ഈ ബംഗ്ലാദേശിലാണ് ഇന്ത്യത്തെ ഹിന്ദുക്കളിനേക്കാൾ അവർക്ക് സുഖം, അവരുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദുവും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഒരു കോടിയല്ല, ഒരു ഹിന്ദു പോലും വരില്ല. പിന്നെ വരും കുറെ എണ്ണം. അതേതാണ്? ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കാർ. കാരണം അവരെ തിരഞ്ഞു പിടിച്ചിട്ടാണ് അടിക്കുന്നത്. ഏത് രൂപത്തിലാണ് ശ്രീലങ്കയില് അവിടുത്തെ ഈ ബുദ്ധിസ്റ്റ് ഭീകരവാദികളിലൊക്കെ ജനങ്ങൾ തിരഞ്ഞു പിടിച്ച് അടിച്ചിരുന്നില്ലേ, അതേപോലെ തിരഞ്ഞു പിടിച്ച് അടിക്കുകയാണ്. അതൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ്. അവർ ഓടി വരും, കാരണം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാറ്റിനും അവിടെ ഇട്ട് കൊല്ലും. കാരണം എന്താണ്, ഈ പതിനഞ്ച് വർഷം എല്ലാവരും കട്ടുമുടിപ്പിക്കുകയായിരുന്നു, ജനങ്ങളെ ദ്രോഹിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ പ്രതികാരം അവർ ചെയ്യുന്നത് ഹിന്ദുക്കൾക്കെതിരല്ല, ഈ അവാമി ലീഗ് പാർട്ടിക്കാർക്കെതിരെയാണ്. അവർ ചിലപ്പോൾ ഒരു കോടിയല്ല, അതിൽ കൂടുതലും വരാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഒരൊറ്റ ഹിന്ദു പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല. എന്തിന് ഇവർ വലിയ സി എ എ ഞങ്ങൾ പൗരത്വം കൊടുക്കും, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളി മറിച്ചല്ലോ. എത്ര ഹിന്ദുക്കൾ വന്ന് അവിടെ നിന്ന്? ആ രാജ്യങ്ങളിൽ നിന്ന് എത്ര ഹിന്ദുക്കൾ വന്ന്? ആരും വന്നില്ല. മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് അവിടുത്തെ പോലീസ് തെരയുന്ന കുറെ ഹിന്ദുക്കളുണ്ടല്ലോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കുട്ടികളൊക്കെ പീഡിപ്പിച്ച ആൾക്കാർ, അവര് അവിടെ ജയിലിലാവണ്ടല്ലോ എന്ന് കരുതിയിട്ടൊക്കെ കൂടി ഓടിയിട്ട് ഇന്ത്യയിലേക്ക് വന്നു. അങ്ങനത്തെ ആളുകൾ വന്നു എന്നല്ലാതെ മാന്യരായിട്ടുള്ള ഒരു ഹിന്ദു പോലും ആ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടില്ല. ഇന്ത്യയിൽ ഇങ്ങനെ ഇരുന്ന് കുറെ കള്ളക്കഥ കള്ളക്കഥ പറഞ്ഞുണ്ടാക്കാൻ നല്ലത് വേറൊന്നും തന്നെ ഇല്ല. പാകിസ്ഥാനിൽ ഒരു പാവം ഗർഭിണിയായ ഹിന്ദുവിനെ വെടിവെച്ച് കൊന്നു, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. വെറുതെ അങ്ങോട്ട് പറയുന്നേ. അത് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഒരുപാട് ചാണകവും മൂത്രം കുടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഉടനെ തന്നെ എല്ലാവരും വിശ്വസിക്കും. അതിനുവേണ്ടി പച്ച കള്ളങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. ഒരു ഹിന്ദു പോലും ബംഗ്ലാദേശിൽ നിന്ന് വരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഗൾഫിലുള്ള ആളുകളോട് ചോദിച്ചു നോക്കാം, ബംഗ്ലാദേശ് ഇന്ത്യനേക്കാൾ സാമ്പത്തിക ഘടനയിൽ ഉയർന്നു നിൽക്കുകയാണ്. ഇന്ത്യത്തെ പോലെ അദാനിയുടെ കയ്യിൽ മാത്രമല്ല പൈസ, ഈ പറഞ്ഞ ജനങ്ങളുടെ അടുത്തൊക്കെ പൈസ ഉണ്ട്. പക്ഷെ അവിടെ ഇപ്പൊ ഈ ഒരു ആക്രമണം ഉണ്ടാവാൻ കാരണം അവിടുത്തെ ഈ ഏകാധിപത്യ ഭരണമാണ്. അതാണ് പ്രശ്നമായത്. ഇല്ലാന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശ് നല്ല നിലയ്ക്ക് പോകുമായിരുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയമായിട്ടാണ് ഈ ഒരു ഭരണം തകർന്നത്. ശ്രീലങ്കയിൽ തകരാൻ കാരണം സാമ്പത്തികമായിട്ടാണ്. കാരണം എന്താണ്? പണം മുഴുവൻ അവിടുത്തെ ഭരണാധികാരികൾ കൊള്ളടിച്ചു, ജനങ്ങൾക്ക് ഒന്നുമില്ല. മഷി വാങ്ങാൻ വരെ സർക്കാരിനടുത്ത് പൈസ, കടലാസ് വാങ്ങാൻ പോലും പണമില്ല എന്നാ പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ തകർന്നത്. അപ്പൊ രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത് സാമ്പത്തികമായിട്ട് ബംഗ്ലാദേശിൽ യാതൊരു പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു അവിടെ നിന്ന് വരാൻ പോകുന്നില്ല. ഇവരെ എത്ര നുണ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഒരു ബംഗ്ലാദേശ് പ്രശ്നം ഇന്ത്യയിലുള്ള വർഗീയവാദികൾ ഒരു സുവർണാവസരമായി കണ്ടുകൊണ്ട് ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റിയിട്ട് മുസ്ലിങ്ങൾ ക്രൂരന്മാരാണ്, അവരുടെ മതം ഇങ്ങനെയാണ്, അവരുടെ ഗ്രന്ഥം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഭീതി ഇന്ത്യക്കകത്തുള്ള ഹിന്ദുക്കളിലേക്ക് പടർത്താം എന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ്. അത് നടക്കാൻ പോകുന്നില്ല. യാഥാർത്ഥ്യം ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹിന്ദു മുസ്ലിം പ്രശ്നം തന്നെ ഇല്ല എന്ന് വളരെ വ്യക്തവുമാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.